നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
കോൺഗ്രസിൽ അതികായനായ നേതാവായിരുന്നു തരുൺ ഗൊഗോയ്. അസാമിലെ മുടിചൂടാ മന്നൻ, കോൺഗ്രസിൻ്റെ ദിശയെ തന്നെ മാറ്റിയെഴുതിയ ഒരു മഹാപ്രതിഭാശാലി. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിന് ശേഷം അവിടെ ഗൗരവ് ഗൊഗോയ് എന്ന അദ്ദേഹത്തിൻ്റെ പുത്രൻ അതിശക്തമായി തന്നെ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കാൻ കെൽപ്പുണ്ട് എന്ന് നേതൃത്വത്തിന് മനസ്സിലായ നിമിഷമാണ് ഇത്. കോൺഗ്രസ് അധികാരത്തിലേക്ക് വന്നാൽ, ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് വന്നാൽ ഇവിടെ സി എ എ നടപ്പിലാക്കില്ല എന്നുള്ള കാര്യം കൃത്യമായി തന്നെ പറയുന്നു. പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് ഇന്ത്യ മുന്നണിക്കുണ്ട്. അതിനകത്ത് ഒരു രീതിയിലും വെള്ളം ചേർക്കാൻ അനുവദിക്കില്ല. ഇന്ത്യ മുന്നണി കൃത്യമായി മുന്നോട്ട് വയ്ക്കുന്ന ചില നയങ്ങളുണ്ട്. ബി ആർ അംബേദ്കർ വിഭാവന ചെയ്തിരിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു രീതിയിലും ഒരു വിഷയത്തിലും മാറ്റം വരുത്താനായി ആരും ശ്രമിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഞങ്ങൾ അധികാരത്തിലേക്ക് വന്നാൽ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ രീതിയിലുള്ള മര്യാദകളും പാലിച്ചുകൊണ്ടുള്ള മുന്നേറ്റമായിരിക്കും നടക്കുക. സർവ തെറ്റുകളും ഏറ്റുപറയുന്ന രാഷ്ട്രീയ സാഹചര്യം ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ ഭരിച്ചിരുന്ന കാലത്ത് പോരായ്മകൾ ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള ശിക്ഷയാണ് ഞങ്ങളെ അധികാരത്തിന് പുറത്ത് ഇരുത്തിയത്. എന്നാൽ ഫാസിസവും ഏകാധിപത്യവും കാരണം ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വരും കാലങ്ങളിൽ ഒരു തെരഞ്ഞെടുപ്പ് പോലും നടക്കുമോ എന്നുള്ളതിൽ സംശയമുണ്ട്. ജനങ്ങൾ വോട്ടിട്ടാണ് അധികാരത്തിൽ ഒരു മുന്നണിയെ ഇരുത്തുന്നതും പുറത്താക്കുന്നതുമെല്ലാം. എന്നാൽ ബി ജെ പി പറയുന്നു അവർ ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് എത്തുമെന്ന്. അതും ഇന്ത്യൻ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പാർലമെന്റിൽ ഇത്തരത്തിൽ ഒരു വീരവാദം കൊട്ടിഘോഷിക്കുന്നു. ഇത് ജനാധിപത്യ വിരുദ്ധമല്ലേ എന്ന ചോദ്യം ഇവിടെ നിലനിൽക്കുന്നു. സുപ്രീം കോടതി ചില കാര്യങ്ങളിൽ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് മറുപടി പറഞ്ഞത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട കാര്യം മാത്രമല്ലത്, ഇലക്ഷൻ കമ്മീഷന്റെ സുതാര്യമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലും സുപ്രീം കോടതിക്ക് ചില ആശങ്കകളുണ്ട്. ആ ആശങ്കകൾ കൃത്യമായി ദൂരീകരിക്കേണ്ട ആവശ്യകതയുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഗൗരവ് ഗൊഗോയ്ക്ക് നിർണായക സ്ഥാനമുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അസാമിലെ തന്നെ മുഖ്യമന്ത്രിയായ ഹിമന്ത് ബിശ്വാസ് ശർമ്മ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യിപ്പിക്കും, രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയെ തടഞ്ഞുകളയും എന്നൊക്കെ പറഞ്ഞ് വീരവാദം മുഴക്കി. ഈ ഹിമന്ത് ബിശ്വാസ് ശർമ്മ തരുൺ ഗൊഗോയ് മന്ത്രിസഭയിലെ ഒരു മന്ത്രി മാത്രമായിരുന്നു. ഇദ്ദേഹം എത്രത്തോളം വർഗീയ വിഷം വമിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് ഇപ്പോഴല്ലേ ജനങ്ങൾക്ക് ബോധ്യമായത് എന്ന് ഗൗരവ് ഗൊഗോയ് കൃത്യമായി തന്നെ പറയുന്നുണ്ട്.
ഹിമന്ത ബിശ്വാസ് ശർമ്മയെ പോലുള്ളവരെ, കൃത്യമായും അഴിമതി എല്ലാ തരത്തിലും കാണിക്കുന്നവരെ സംരക്ഷിക്കാൻ ഇവർക്കാർക്കും ഒരു മടിയുമില്ലല്ലോ. ഇ ഡി ഇതിനോടകം തന്നെ നിരവധി തവണ നോട്ടീസ് അയക്കുകയും ഒടുവിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത കെജ്രിവാളിൻ്റെ കാര്യം എവിടെയാണ്? കെജ്രിവാളിനെയും അതുപോലെ ഹേമന്ത് സോറനെയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിക്കകത്തുള്ള നേതാക്കളെയും ഒക്കെ നിങ്ങൾ അറസ്റ്റ് ചെയ്യും. പകരം യഥാർത്ഥ അഴിമതിക്കാർ ഇപ്പോഴും സുഖലോലുപരായി അധികാരത്തിൻ്റെ അപകർഷവും നുണഞ്ഞ് ഇരിക്കുന്നു. ഗൗരവ് ഗൊഗോയുടെ വാക്കുകൾ ഇടിമിന്നൽ പോലെ തന്നെയാണ് ബി ജെ പി നേതൃത്വത്തിൻ്റെ നെഞ്ചിലേക്ക് വീഴുന്നത്.